പ്രിയ കൂട്ടുകാരെ, Calicut university F A U G P മൂന്നാം സെമസ്റ്റർ എം ഡി സി മലയാളത്തിൽ ബി എ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു കഥയാണ് പന്തിഭോജനം എന്നുള്ളത്. സന്തോഷ് ഏച്ചിക്കാനമാണ് പന്തിഭോജനം എന്ന കഥ എഴുതിയത്. മലയാള സാഹിത്യത്തിലെ ഉത്തരാധുനിക ചെറുകഥാകൃത്തുക്കളിൽ ഒരാൾ സന്തോഷ് ഏച്ചിക്കാനം. സിനിമ, സീരിയൽ രംഗത്തും പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി എട്ടിൽ ചെറുകഥാ സമാഹാരത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കേരള സംസ്കാരത്തിൽ ജാതി തിരിച്ചുള്ള വിവേചനം ബോധ്യമാക്കാൻ ഉദാഹരിക്കാവുന്ന പ്രമുഖമായ പ്രവൃത്തിയാണ് പന്തിഭോജനം, അഥവാ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൽ. ഉയർന്ന ജാതിക്കാരും താഴ്ന്ന ജാതിക്കാരും വെവ്വേറെ പന്തികളിൽ മാത്രമേ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയുണ്ടായിരുന്നുള്ളൂ. സവർണരുടെ പന്തിയിൽ അവർണർക്ക് പ്രവേശനം പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഒരു കാലം കേരളത്തിലുണ്ടായിരുന്നു. ഒരു സദ്യയിലെ തന്നെ വിവിധ പന്തികളിൽ ജാതി വ്യത്യാസങ്ങളെ ഉയർന്നത് താഴ്ന്നത് എന്ന രീതിയിൽ അതിൽ പങ്കെടുക്കുന്നവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തും താഴ്ത്തിക്കെട്ടാനും ഉപയോഗിച്ചിരുന്നു. അപരിഷ്കൃതമായ ഒരു കാലഘട്ടത്തിൻ്റെ സംവിധാനമായിരുന്നു ഇത്. ഇതിനെതിരെയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിന് ചെറായിൽ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ വിവിധ ജാതിക്കാരെ ഒരേ പന്തിയിൽ ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ട് പന്തിഭോജനം എന്ന അറിയപ്പെട്ട സമരത്തിന് തീ കൊളുത്തിയത്. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ മൂല്യബോധത്തിലുണ്ടായ തകർച്ചയെ സാക്ഷ്യപ്പെടുത്തുന്ന കഥയാണ് പന്തിഭോജനം. പലപ്പോഴും നമുക്ക് നേരെ പിടിക്കുന്ന ഒരു കണ്ണാടിയായി ഈ കഥ മാറുന്നുണ്ട്. സാഹിത്യഭാഷയുടെ അതിഗൗരവം കടന്നു വരാതെ, പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയം പറയാതെ, സമകാല രാഷ്ട്രീയ യാഥാർത്ഥ്യത്തിൻ്റെ സൂക്ഷ്മതലങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്ന കഥാകൃത്താണ് സന്തോഷ് ഏച്ചിക്കാനം. ഈ കഥയിൽ അതിൻ്റെ ഘടന കൊണ്ടും പ്രമേയം കൊണ്ടും വേറെ ശ്രദ്ധയാകർഷിച്ച ചെറുകഥയാണ് പന്തിഭോജനം എന്നുള്ളത്. സന്തോഷ് ഏച്ചിക്കാനം ഈ കഥയിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് പന്തിഭോജനം എന്നതിനേക്കാൾ അപ്പുറത്ത് കുറച്ച് കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. വക്കീൽ ജോലിക്കാരനായ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ വിശ്രമമുറിയിൽ ഭക്ഷണവേളയിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ കഥാഗതിയെ നിയന്ത്രിക്കുന്നത്. സുറിയാനി ക്രിസ്ത്യാനിയായ സൂസൻ ഇമാനുവൽ, ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട സംഗീത നമ്പൂതിരി, രമ്യ നായർ, ദളിത് ഫെമിനിസ്റ്റ് രുക്മിണി തുടങ്ങിയവരാണ് കഥാപാത്രങ്ങളായി വരുന്നത്. സവർണതയുടെ ആഢ്യത്വവും മൂലധനവും പിൻപറ്റുന്നവരാണ് എല്ലാ കഥാപാത്രവും. പിണങ്ങിപ്പോയ രുക്മിണിയെ ഒരു കേസ് നടത്തുന്നതിൻ്റെ ആവശ്യാർത്ഥം രമ്യ നായർ തെളിച്ചു വിളിക്കുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുമ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളാണ് കഥയെ മുന്നോട്ട് നയിക്കുന്നത്.
ഈ കഥയിലെ എല്ലാ കഥാപാത്രങ്ങളും ഭക്ഷ്യവിഭവങ്ങളെ നമ്പൂതിരി, നായർ, ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം വിഭവങ്ങളായിട്ടാണ് കരുതുന്നത്. തങ്ങളുടെ ജാതി കർത്തൃത്വത്തിലും ജാതി ചിന്തയിലും ഊറ്റം കൊള്ളുന്നവരാണ് എല്ലാവരും തന്നെ. പന്തിഭോജനത്തിലെ ഓരോ കഥാപാത്രങ്ങളും അത്തരത്തിൽ എന്താണ് ജാതീയതയെ മുറുകെ പിടിക്കുന്നവരാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരെ അസഹിഷ്ണുതയോടെ സ്വീകരിക്കാൻ കഴിയാത്ത ജാതി ഹിന്ദുക്കളുടെ കപട പുരോഗമനവാദത്തെ കഥാകൃത്ത് വലിച്ചു കീറുന്നുണ്ട്. പന്തിഭോജനം എന്ന ചരിത്രത്തോട് ഇടഞ്ഞുകൊണ്ടാണ് കഥയ്ക്കകത്ത് നിൽക്കുന്നത്. ചരിത്രപ്രധാനമായ മിശ്രഭോജനത്തെ ഈ കഥ സൂചിപ്പിക്കുന്നുണ്ട്. ജാതി വ്യവസ്ഥ സൃഷ്ടിച്ച തട്ടുകൾ വിദ്യാഭ്യാസം കൊണ്ട് പോലും അസ്ഥിരപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന കൈപ്പേറിയ യാഥാർത്ഥ്യത്തെ കഥാകൃത്ത് സംബോധന ചെയ്യുന്നുണ്ട്. ഈ ജാതി വിവേചനങ്ങളോട് ഇടയുന്ന ഒരു ഭാഷ ഒരു ഈ കഥയിൽ ഒരേ സമയം പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ നിലനിൽക്കുന്ന ഒരു ബോധത്തെ, നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തെ നമ്മൾ എത്രമാത്രം എന്താണ് പുരോഗമനവാദികൾ എന്ന് പറയുമ്പോഴും നമുക്കിടയിലുണ്ടാവുന്ന ജാതി ബോധത്തിൻ്റെ ചിന്തകളെ പൊളിച്ചെഴുതാനാണ് സന്തോഷ് ഏച്ചിക്കാനം പന്തിഭോജനം എന്ന് പറയുന്ന കഥയിലൂടെ ശ്രമിക്കുന്നത് എന്നുള്ളത് ഓർക്കുക.